Hello guys, welcome back to our channel modern motherhood. അപ്പോൾ ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ചിലപ്പോൾ വോയിസ് കുറയാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ മൈക്കില്ല കേട്ടോ കയ്യിലെല്ലാം പിള്ളേരൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ മിണ്ടാതെ നിൽക്കണം. സ്വന്തമായിട്ടുള്ള നമ്മുടെ ശബ്ദത്തിൽ തന്നെ ഞാനിപ്പോൾ വീഡിയോ ചെയ്യുവാണ്. ഈ വോയിസ് പറ്റില്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എന്തുവാ, 2025-ന്റെ പുതിയ തുടക്കം ഇങ്ങനെ ആയിരിക്കട്ടെ എന്ന് ഞാൻ ചിന്തിച്ചു. നമ്മളെപ്പോഴും ഫുൾ ടൈം വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ലല്ലോ. അപ്പം എന്തായാലും ഇതൊരു തൊഴിലായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇത് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഉണ്ടാകും, എല്ലാവരും കാണാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഇന്നൊരു ചെറിയൊരു ഡേ ഇൻ my life മാത്രമേ ചെയ്തിട്ടുള്ളൂ, അതിനപ്പുറം ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതാ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് നാളെ മുതൽ ഓരോന്നും ചെയ്യുന്നതായിരിക്കും. ഓക്കെ.
അപ്പോൾ രാവിലെ ഉറക്കം എഴുന്നേറ്റ് ഇങ്ങനെ ബെഡിന് പുറത്ത് കുറച്ച് നേരം ഇരിക്കുവാണ്. പിന്നെ കിച്ചണിലോട്ട് പോയി കാപ്പി അടുപ്പിൽ വെച്ച് ദോശയും അപ്പുറത്ത് ചുടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഭയങ്കര കാറ്റ് പുറത്ത് വീശുന്നുണ്ടായിരുന്നു. അതിന്റെ ഒരു വ്യൂ ആണ് ഞാനിപ്പോൾ കാണിച്ചത്. പിന്നെ പിള്ളേരും അടുത്തിരിപ്പുണ്ട്. പിന്നെ അതിനുശേഷം കാപ്പിയൊക്കെ തിളച്ച് ദോശയൊക്കെ ഇങ്ങനെ ചുട്ട് ഓരോന്നായിട്ട് ചുട്ട് ചുട്ട് എടുക്കുവാണ്. അപ്പോൾ ഇങ്ങനെ കുറേ നാളായല്ലോ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ മൈക്കൊക്കെ ഇപ്പോൾ മിസ്സിങ്ങാണ്. അപ്പോൾ ഞാനിപ്പോൾ അതാണ് ഓൺ വോയിസ് ചെയ്യാണ്ട് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ മറ്റേ മധുരക്കപ്പയില്ലേ, ആ കപ്പ പുഴുങ്ങിയെടുക്കാനായിട്ടത് കട്ട് ചെയ്തെടുക്കുവാണ്. കാരണം ഇത് കഴിഞ്ഞിട്ട് കറിക്കെന്ന് പറയാനായിട്ട് ഇന്നൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ കരുതി ഇന്ന് ചോറ് മാത്രം വെച്ച് വെക്കുവാണ്, പിന്നീട് എന്താണെന്ന് വെച്ചാൽ നോക്കിയിട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ പിന്നെ ആ കപ്പയൊക്കെ കട്ട് ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുവാണ്. വാഷ് ചെയ്ത് പിന്നെ അടുപ്പത്ത് വെച്ച് അതിനിടയ്ക്ക് തന്നെ അരിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ എല്ലാ പിള്ളേരൊക്കെ കഴിക്കാനിരിപ്പുണ്ട്, ഞാനും കഴിച്ചു. പിന്നെ ഞാൻ കുറച്ച് പെയിൻറ്റ് വീട്ടിൽ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പം ആ ഈശോയുടെ രൂപത്തിന്റെ അവിടെ ഭയങ്കര പൊടി പിടിച്ച് അഴുക്കായിട്ടിരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്തു. പിന്നെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ട് നമ്മളൊന്ന് പുറത്തോട്ട് പോകാമെന്നും പറഞ്ഞിട്ട് ഇറങ്ങി. പുറത്തോട്ട് പോകുന്നത് പിള്ളേരുടെ കുറച്ച് തുണി സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കൊടുക്കാനായിട്ടാണ് പോകുന്നത്. അവിടെ പിള്ളേർ റെഡിയായിരിപ്പുണ്ട്. അങ്ങനെ പിള്ളേരെയും കൊണ്ട് ഞാൻ വണ്ടിയിൽ പോകുവാണ്.
ഇവിടെ നിന്നൊരു നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്, ദൂരോട്ടാണ് പോകുന്നത്. അതായത് ഒരു 2-3 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനായിട്ട് പോവുക. കൊടുത്തിട്ട് പിന്നെ വീട്ടിൽ വന്നിട്ട് പിന്നെയും ഞാൻ എന്തോ ചെയ്തെന്ന് വെച്ചാൽ പെയിൻ്റ് ഇരിപ്പുണ്ടല്ലോ, പെയിൻ്റ് ഇരിക്കുന്ന വേറെ പെയിൻ്റ് ഉണ്ടായിരുന്നു, എക്സ്ട്രാ പെയിൻറ്റ്. അപ്പോൾ ഒരു വട്ടം പെയിൻ്റ് അടിച്ചപ്പോൾ പിന്നെ ആ പെയിൻ്റ് അടിക്കാനുള്ള ആ ഒരു ആകാംക്ഷ കൂടി. പിന്നെ വീടും മൊത്തം ഭയങ്കര അഴുക്കാണ്, പിള്ളേർ എഴുതി എഴുതി മൊത്തം കൊളാക്കിയിട്ടേക്കുക. അപ്പം ഞാനെന്തോ ചെയ്തു, ആ പെയിൻ്റ് എടുത്ത് ഹോള് ഫുള്ള് അങ്ങ് പെയിൻറ്റ് ചെയ്തു. പെയിൻറ്റ് എടുത്തതിൻ്റെ സോറി പെയിൻറ്റ് ചെയ്തതിൻ്റെ ആ ഒരു വ്യൂ ആണ് കാണിക്കുന്നത്. അതുപോലെ മുറിയൊക്കെ നല്ല കേടായി കിടക്കുവാണ്. അപ്പോൾ
അത് പിന്നെ ഒരു ദിവസം ചെയ്യാമെന്ന് കരുതി. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നല്ല സന്ധ്യയായി. പിന്നെ പെട്ടെന്ന് തന്നെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പ്രെയറിലോട്ട് പോയി. അപ്പോൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് അവിടെ നിന്നപ്പോഴാണ് മോളങ്ങനെ വീഡിയോ എടുത്തത്. അപ്പോൾ ആ ഒരു ഇതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ രാത്രി ഫുഡ് കഴിക്കുക, ഇനി ഉറങ്ങുക, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഇതിനിടയിൽ. മോളാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ ആ പ്രെയർ ചെയ്തുകൊണ്ടിരുന്ന ആ വീഡിയോ എടുത്തത് മോളാണ് കേട്ടോ എടുത്തിരുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി കൂടുതലൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. ഇന്നൊരു ചെറിയൊരു വീഡിയോ മാത്രമാണ്. ഇന്ന് സ്റ്റാർട്ടിങ് അല്ലേ, ഒന്ന് ചെറുതായിക്കോട്ടെ. ഇനിയിപ്പോൾ അങ്ങോട്ട് നാളെ മുതൽ വീഡിയോ ചെയ്യാം. പിന്നെ വീഡിയോസ് വലിച്ച് നീട്ടിക്കണ്ട എന്നൊരു അഭിപ്രായം നേരത്തെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വലിച്ച് നീട്ടാണ്ട് തന്നെ വീഡിയോസ് ചെയ്യാൻ ശ്രദ്ധിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ ഗായ്സ്, നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണും അമർത്താൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.